Hello guys, welcome to my MIRAZ Muzammil's vlog. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ട്രിപ്പായിട്ടാണ്. ട്രിപ്പൊന്നും പറയാം, എവിടെ പോകുന്നൊന്നും പറയാം. അപ്പം നമ്മ നിങ്ങൾക്ക് സുഖം. അപ്പം നമുക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് ട്രിപ്പ് വരണമെന്ന് ഒരാഗ്രഹം. എന്നാൽ നമുക്ക് ആ ട്രിപ്പിലാവുന്ന എന്താണൊരു വൈബ് അല്ല ഗായ്സ്. പിന്നെ നമുക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സപ്പോർട്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഈ വ്ളോഗിനെ കാട്ടി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നു ഞാൻ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അപ്പുറത്തിലെ പ്ലേ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാ കഴിച്ചു നമ്മ ആദ്യമായിട്ടുള്ളൊരു വ്ളോഗ് ഇടുന്ന അത്രയും അവിടുന്ന് ദോശ കേൾക്കണം, അതല്ലേ നിങ്ങൾ വിട്ടേ. നമ്മ വന്ന സ്വിഫ്റ്റാണ് കേട്ടോ, കണ്ടോ സ്വിഫ്റ്റ്. നമുക്ക് കുറച്ചാളെ പരിചയപ്പെടാം കേട്ടോ. നമുക്ക് കുറച്ചാളെ പരിചയപ്പെടാം. ഇത് നമ്മളെ ഫെല്ലാവും ഉമ്മാമാവുന്നു കേട്ടോ. ഇതെന്റെ ഉമ്മാമ്മ, അതെന്റെ അനിയത്തി. പിന്നെ കുറച്ചാളെ പരിചയപ്പെടുത്തി തരാം. അവരാണ് പിന്നെ ഒരു കാർ ഓടിച്ചാലും പരിചയപ്പെട്ട. നിങ്ങൾക്ക് ഉമ്മാനെ ഇഷ്ടമാണോ നിങ്ങൾക്ക് അച്ഛനും അമ്മേനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യൂ. ഒരു റെഡ് ഹാർട്ടും കമൻറ്റിൽ വരക്കുക. അതുമാ നിങ്ങളെ പരിചയപ്പെട്ടടുത്ത് ഇത് നമ്മളെ മുമ്പിച്ച് കാക്ക, ഇത് നമ്മളെ
ഇങ്ങനെ നിന്നിട്ട്
ആ മുനി.
മൂനി, പിന്നെ അച്ചുമ്മ.
ആ ഓക്കെ.
എനിക്ക് മനസ്സിലായില്ലേ?
നമ്മ കുറേ നാളുകൾ ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ബ്ലോഗ് ചാനൽ ഇടുന്നത്. നിങ്ങൾ നമുക്ക് വേണ്ടി സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നു. നമ്മ ഒരു മറ്റന്നാ നമ്മ ഗെയിമിംഗ് വ്ളോഗ് ഇടും, സൈക്കിൾ ഓടിക്കുന്ന വ്ളോഗ് ഇടും, പെരുന്നാൾ വ്ളോഗ് ഇടും, വെല്ല പെരുന്നാൾ വ്ളോഗ് ഇടും, നോമ്പിന് വ്ളോഗ് ഇടും, പിന്നെ പുതിയ സൈക്കിൾ വാങ്ങുന്ന വ്ളോഗ് ഇടും, പിന്നെ പുതിയ കാർ വാങ്ങുന്ന വ്ളോഗ് ഇടും, പിന്നെ നമ്മൾ പുതിയ ദുബായിലേക്ക് പോകുന്ന വ്ളോഗ് ഇടും, ദുബായത്തെ ബുർജ് ഖലീഫ കാണാൻ പോകുന്ന വ്ളോഗ് ഇടും. അത് കാണണമെങ്കിൽ നിങ്ങൾ നേരെ പ്ലേ ബട്ടൺ പ്രസ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്കും ചെയ്യൂ. അതാണ്. ഓക്കെ അവിടെ കുപ്പിൻ ജില്ലാണ് കേട്ടോ, ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ല. ഓക്കെ, നമ്മളെ കോഴിക്കോട് ജില്ലയില്ലേ, കോഴിക്കോട് ജില്ലേന്റെ നേരെ പോവാം. കോഴിക്കോട് നിന്ന് ഒരെന്തോ കോഴിക്കോട് ബീച്ചില്ലേ, ബീച്ചില്ലേ ഒരു, എന്നിട്ട് ഒരു ബോട്ട് എടുക്കുക. ബോട്ട് എടുത്തിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് പോവാ. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാം. നമ്മളപ്പുറം തന്നെ ബീച്ച്. പക്ഷെ നമ്മ കോഴിക്കോട് നിന്ന് ബീച്ച്, കോഴിക്കോട് ബീച്ചിൽ നിന്ന് ബോട്ട് എടുത്തിട്ട് വന്നില്ല കേട്ടോ. നമ്മളിവിടെ ഈ ബീച്ചിന്റെ അപ്പുറത്ത് സ്ഥിരമായിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഒപ്പം നമ്മളെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ടല്ലോ. നമ്മളെ സ്ഥലത്തിന്റെ പേരാണ് കണ്ണൂർ. കണ്ണൂർ പയ്യന്നൂർ. നമ്മളെ വീട് പയ്യന്നൂർ. ഗൈസ്, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. പിന്നില്ലേ, നമ്മല്ലേ പുതിയ വീട് പണിഞ്ഞിരുന്നു. ആ വീട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ കിഡ്സ് റൂം വേണമെങ്കിൽ, കിഡ്സ് റൂം ആക്കണമെങ്കിൽ കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, പ്ലേ ബട്ടൺ അമർത്തും ചെയ്യുക. നമ്മൾ പുതിയ ലാപ്ടോപ്പ് വാങ്ങും ഗൈസ്. നാളെയാണ് വ്ലോഗ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യാം. ഗൈസ്, നിങ്ങൾക്ക് ദൈവത്തിന് ഇഷ്ടമാണ്. ദൈവത്തിനെ കണ്ടോ? നമ്മളെ കാറിന്റെ പേര് സ്വിഫ്റ്റ്, സുസുക്കി, മാരുതി സുസുക്കി. എന്റെ അനിയത്തിന്റെ പേര് ഫെല, എന്റെ ഉമ്മാമ്മയുടെ പേര് കുഞ്ഞാമി, മിസ്റ്റർ ബോസ്. എന്റെ ഡാഡ് ദുബൈ ബിസിനസ്, എന്റെ ഡാഡ് ദുബൈ ബിസിനസ്. നമ്മ കോടീശ്വരൻ അല്ല, ഒരു പാട്ടോടെ കേട്ടോ. നല്ല വല്ലാത്ത ചതി ഒരു പാട്ട് കേട്ടോ. ഏയ് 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 ഏയ്. നാടിന്റെ മേഘനെ പ്രമേഘനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രികനും ഒന്നായവനെ, ആലും കാട്ട് വിചാരശാഖനെ സിംഹായവനെ, നിന്നും കണ്ണനാടി കണ്ണനാടി. മരക്ക് ആലം കതിര് വെച്ച സ്വർഗം പോലെ വിണ്ട കണ്ട് അല്ലം മിനാട്ടി ഇല്ലം പിനാട്ടി അണ്ണങ്കനെ നാണം അണ്ണങ്കനെ നാണം കൊലമന്തം പിനാട്ടി ഇല്ലും പിനാട്ടി ഇല്ലും പിനാട്ടി അണ്ണങ്കനെ നാണം കൊലമന്തം പിനാട്ടി. Tan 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 tan.
ഏയ് നാടിങ് മമാകനെ ഒരു പാട്ടും കൊണ്ടുണ്ട്. പ്ലീസ് പ്ലീസ്, ഒരു പാട്ടും. ഓക്കെ. കാത്തിരുന്നൊരു കാലംബമാകും, കാൽവായി കാട്ടിയത് കണ്ണീരമാകും, കണ്ണി മിന്നു കണ്ണു തോന്നുന്നു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അങ്ങനെ നാളെ ലാപ്ടോപ്പ് വാങ്ങിക്കുന്ന വീഡിയോ ആയിട്ട് നമുക്ക് ഒന്ന് നാളെ പരിചയപ്പെടുത്തിയിട്ട് വരാം. നമ്മ നാളെ ലാപ്ടോപ്പ് വാങ്ങാം.